ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
അവാർഡിന്റെ തിളക്കത്തിൽ തിരൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാനത്തെ മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരത്തിനൊപ്പം മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരവും സ്കൂളിന് സ്വന്തം. സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗത്തിലെ കെ സില്ലിയത്താണ് സംസ്ഥാനത്തെ മികച്ച പ്രോഗ്രാം ഓഫീസർ. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്ഥാനത്തെ മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരത്തിനാണ് Tirur girls higher secondary school V H S C വിഭാഗം അർഹരായത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരവും സ്കൂളിൽ തന്നെ ലഭിച്ചത് ഇരട്ടി സന്തോഷമാക്കി. വി എച്ച് സി വിഭാഗത്തിലെ കെ സില്ലിയത്താണ് സംസ്ഥാനത്തെ മികച്ച പ്രോഗ്രാം ഓഫീസർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷത്തെ പ്രവർത്തന മികവ് പരിശോധിച്ചാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ശ്രേഷ്ഠ ബാല്യം എന്ന പ്രാഥമിക വിദ്യാലയങ്ങളുടെ സമുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി കുഞ്ഞുലിക്കടവ് അംഗനവാടിയിൽ മികച്ച വളണ്ടിയർ ശ്രമദാനത്തിലൂടെയും കൂട്ടായ്മയിലൂടെയും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തിയാക്കുകയും പഠനോപകരണങ്ങളും കളിക്കോപ്പുകളും നൽകി മനോഹരമാക്കിയത് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സ്കൂളിലെ വിദ്യാർത്ഥിക്ക് വെട്ടം പഞ്ചായത്തിലെ അമ്പാടിമുക്കിൽ വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. സ്കൂളിന്റെ പ്രശസ്തി ഉയർത്തുന്നതാണ് ഈ അവാർഡെന്ന് പ്രിൻസിപ്പൽ ആർ മിനികുമാരി പറഞ്ഞു.
ബി പി അങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്ര വിജയമാണ് നമ്മൾ നേടിയിരിക്കുന്നത്. ഇത് ആ, ഒരു ദേശീയ അവാർഡിലേക്ക് നമുക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. അത്രയും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നമ്മളുടെ പ്രോഗ്രാം ഓഫീസേഴ്സിൻ്റെയും B P Angadi vocational higher secondary സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും കൂട്ടായ്മയുടെ ഒരു വിജയമാണ് നമ്മൾ നേടിയിരിക്കുന്നത്.
ഒട്ടേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് ടീം നടത്തിയത്. അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണ് ലഭിച്ചതെന്ന് മുൻ ജില്ലാ കോർഡിനേറ്റർ കൂടിയായ മണികണ്ഠൻ അഭിപ്രായപ്പെട്ടു.
B P Angadi government vocational higher secondary സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരവും ഏറ്റവും അഭിമാനകരവുമായൊരു നിമിഷമാണിത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള അവാർഡും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡും തിരൂരിലെ ഈ ബി പി അങ്ങാടി സ്കൂളിന് വന്നു ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ബി പി അങ്ങാടി സ്കൂൾ ഏറ്റെടുത്ത് നടത്തിയ സാമൂഹ്യ സാംസ്കാരിക ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം, ഒരു വളണ്ടിയർക്ക് വീട് നിർമ്മിച്ചു നൽകി, ശ്രേഷ്ഠ ബാല്യം എന്ന പദ്ധതി ഏറ്റവും സ- സംസ്ഥാന തലത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് നടപ്പിലാക്കി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, വയോഹിതം തുടങ്ങി വ്യത്യസ്തമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം ആണ് എൻ എസ് എസ് എല്ലിൻ്റെ ഭാഗമായിട്ട് ബി പി അങ്ങാടി സ്കൂളിനെ തേടി വന്നിരിക്കുന്നത്.
വലിയ നേട്ടം തന്നെയാണിത്. എല്ലാവരെയും അഭിനന്ദിക്കുന്നതായി സ്കൂൾ പ്രധാനാധ്യാപിക സി പി മുംതാസും ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഇൻചാർജ് ശ്രീദേവിയും പറഞ്ഞു.
B P Angadi government girls high school ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ല എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ ഏറ്റവും നല്ല പ്രോഗ്രാം ഓഫീസറായിട്ട് ഞങ്ങളുടെ സില്യത്ത് ടീച്ചറെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം, എല്ലാ അഭിനന്ദനങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ട്.
ഞങ്ങളുടെ വി എച്ച് സി വിഭാഗം പ്രിൻസിപ്പളിൻ്റെ അഭാവത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.
വി എച്ച് എസ് സിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ബി പി അങ്ങാടി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരട്ടി മധുരമാണ്. കാരണം മികച്ച എൻ എസ് എസ് യൂണിറ്റ്, സംസ്ഥാന തലത്തിൽ മികച്ച എൻ എസ് എസ് യൂണിറ്റായി നമ്മുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായി നമ്മുടെ സ്വന്തം പ്രോഗ്രാം ഓഫീസർ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയെന്ന് നമുക്ക് പറയാം. മികച്ച എൻ എസ് എസ് യൂണിറ്റും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറും ഒരു സ്കൂളിൽ തന്നെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ബി പി അങ്ങാടിയെ സംബന്ധിച്ച്, തിരൂരിനെ സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന ഒരു നേട്ടമായി ഞങ്ങൾ കാണുന്നു.
ഇത്തരത്തിൽ ഒരു പുരസ്കാരം നേടാനായത് ഏറെ സന്തോഷമുണ്ടെന്നും എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും പ്രോഗ്രാം ഓഫീസർ കെ സില്ലിയത്ത് പറഞ്ഞു.
തീർച്ചയായിട്ടും കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ സാമൂഹ്യ, സാംസ്കാരിക, ആരോഗ്യ മേഖലകളിൽ B P Angadi V H S N S S യൂണിറ്റിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സഹപാഠിക്കെന്ന ഒരു സ്നേഹവീട് എന്ന പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിലെല്ലാം ഉപരി വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ആസ് എ പ്രോഗ്രാം ഓഫീസർ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു.
മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പെൺകുട്ടികൾ മാത്രമുള്ള ഈ ടീം നടത്തിയതെന്ന് സ്റ്റാഫ് സെക്രട്ടറി പ്രദീപ് കുമാർ അഭിപ്രായപ്പെട്ടു.
ഞാൻ ഈ വിജയത്തെ കാണുന്നത് വേറൊരു വ്യൂ പോയിന്റിലൂടെയാണ്. കാരണം ആൺകുട്ടികൾ ഉള്ള ഒരുപാട് വിദ്യാലയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, ആൺ പ്രോഗ്രാം ഓഫീസേഴ്സുണ്ട്. പക്ഷേ ഇവിടെ ഈ പെൺകുട്ടികൾ മാത്രമുള്ള ഈ വിദ്യാലയം ഒരു രണ്ട് മൂന്ന് വർഷത്തെ അവരുടെ മികച്ച പ്രവർത്തനം കൊണ്ട്, അതുപോലെ അവരെ നയിച്ചത് ഒരു ലേഡി ടീച്ചറാണ്. അപ്പോൾ ആ രൂപത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് ഈ ഒരു പ്രോഗ്രാമിനെ കാണുകയാണ്. എന്തായാലും ഈ പ്രോഗ്രാമിന് വേണ്ടി ഇവരെ സജ്ജരാക്കിയ സിലിയത്ത് ടീച്ചറിനും പിന്നെ കുട്ടികൾക്കും ഈ ഒരു ടീമിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സന്തോഷത്തോടൊപ്പം ഏറെ അഭിമാനമാണ് ഞങ്ങൾക്കുള്ളതെന്നും ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്തുമെന്നും team leader K K Kamala പറഞ്ഞു.
മനസ്സൊന്നാവട്ടെ. വളരെ അഭിമാനമുള്ള സന്തോഷമുള്ളൊരു നിമിഷമാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. എല്ലാ വോളണ്ടിയേഴ്സിനും ഭയങ്കര, ഞങ്ങൾ സത്യം പറഞ്ഞാൽ എയറിലാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഓഫീസറെ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഈ വർഷം മികച്ച എൻ എസ് എസ് യൂണിറ്റായി തിരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വന്നതിന് ശേഷം ഫസ്റ്റ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സഹപാഠിക്കൊരു സ്നേഹവീട് എന്നൊരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങളെ പൂർവികർ, ഞങ്ങളെ സീനിയേഴ്സാണ് അതിന് മുമ്പുള്ള കുറേ പ്രോഗ്രാം ചെയ്തത്. അതിന് ശേഷവും ഞങ്ങൾ കുറേ നല്ല പ്രോഗ്രാം സാമൂഹികമായിട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ അഭിമാനമുണ്ട്.
സന്തോഷം പങ്കിട്ട അധ്യാപകർ സ്കൂളിൽ കേക്ക് മുറിച്ചു. ലഹരി ഉപയോഗം, സ്ത്രീ പീഡനം, പരിസര മലിനീകരണം, വയോജനങ്ങളോടുള്ള അവഗണന തുടങ്ങിയവയ്ക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും അവാർഡിനർഹമാക്കിയ ഘടകങ്ങളാണ്. രണ്ട് പുരസ്കാരങ്ങളും ഒരുമിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും.